കണ്ടാൽ സുന്ദരി തൊട്ടാൽ ഭയങ്കരി എന്നൊരു കടങ്കഥ നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ? അങ്ങനെ ഒരാളെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഈ ആള് നിങ്ങളുടെ എല്ലാവരും ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവും. കാരണം മഴക്കാലമായി കഴിഞ്ഞാൽ അദ്ദേഹം താരമാണ്. നമ്മുടെ ടി വിയിലും വാർത്താ മാധ്യമങ്ങളിലും പത്രമൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ശല്യം എല്ലാവരും വിളിച്ചു പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ കേൾക്കാറ്. നമ്മുടെ വീടിന്റെ അകത്തേക്കൊക്കെ കൂട്ടം കൂട്ടമായിട്ട് എഴഞ്ഞു വരും. നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ചിലപ്പോൾ എത്തും. നമ്മുടെ മതിലിലൊക്കെ നിറയെ പറ്റി പിടിച്ചിരിക്കും. പിന്നെ നമ്മൾ നട്ടു വളർത്തുന്ന കുഞ്ഞു കുഞ്ഞു പച്ചക്കറി തൈകളൊക്കെ തിന്ന് നശിപ്പിക്കും. പിന്നെ കുഞ്ഞുങ്ങൾക്ക് തലച്ചോറിനെ ബാധിക്കുന്ന മെനിഞ്ചൈറ്റിസ് എന്ന അസുഖമുണ്ടാക്കുന്ന നിമാവിരകളുടെ വാഹകരും കൂടിയാണ്. ഞാൻ ഈ പറയുന്ന വ്യക്തിയെ നിങ്ങളുടെ കൂട്ടുകാരെങ്കിലും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ എല്ലാവരും ചിലപ്പോൾ കണ്ടിട്ടും ഉണ്ടാവാം. ഈ പറയുന്ന ആള് ഒരു ഫ്രീക്കനാണ്. പക്ഷെ നമ്മൾ ഈ ചുറ്റും കാണുന്ന പോലെ നമ്മുടെ ചുറ്റും പാറി പറന്ന് നടക്കുന്ന ഫ്രീക്കനൊന്നുമല്ല, ആള് ആഫ്രിക്കനാണ്. അതെ, ഞാൻ സംസാരിക്കാൻ പോകുന്നത് 52-ലധികം രാജ്യങ്ങളിൽ അധിനിവേശ ജീവിയായ ആഫ്രിക്കൻ ഒച്ചിനെ കുറിച്ചാണ്. അപ്പോൾ എന്താണ് ഈ അധിനിവേശ ജീവി അല്ലേ? അധിനിവേശ ജീവി അല്ലെങ്കിൽ ജൈവ അധിനിവേശം എന്ന് വെച്ചാൽ എന്താണ്? അപ്പൊ ഈ അധിനിവേശ ജീവിയുടെ നമുക്ക് ഇംഗ്ലീഷിലുള്ള പേര് പറഞ്ഞാൽ ചിലപ്പം കുറച്ചും കൂടി കിട്ടും, ഇൻവേസീവ് ഏലിയൻ സ്പീഷീസ് എന്നാണ്. ഏലിയൻ എന്ന് വെച്ചാൽ എന്താണ്? പുറത്തുള്ള ഗ്രഹങ്ങളിൽ നിന്നൊക്കെ നമ്മളെ കാണാനെത്തുന്ന നമ്മുടെ കൂട്ടുകാരെയാണ് നമ്മൾ ഏലിയൻസ് എന്ന് വിളിക്കുക. പക്ഷേ ഈ അധിനിവേശ ജീവികൾ ഗ്രഹങ്ങളിൽ നിന്നൊന്നല്ല, മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് നമ്മുടെ സ്ഥലങ്ങളിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക് എത്തുകയും നമ്മുടെ ഇവിടുത്തെ ജീവികളുമായി മത്സരിക്കുകയും അവർക്കൊക്കെ പ്രശ്നം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന ജീവികളെയാണ് നമ്മൾ അധിനിവേശ ജീവികൾ എന്ന് പറയുന്നത്. ഇത് സസ്യങ്ങളും ആവാം, ജന്തുക്കളും ആവാം. അപ്പൊ ഈ ആഫ്രിക്കൻ ഒച്ച് എപ്പോഴാണ് നമ്മുടെ നാട്ടിലേക്ക് വന്നത്? ഏകദേശം 1800 മുതൽ നമ്മുടെ ഈ ആഫ്രിക്കൻ ഒച്ച് അതിന്റെ പ്രയാണം തുടങ്ങി. ഒരു മഹാപ്രയാണം എന്ന് പറയാം. ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും പല രാജ്യങ്ങളിലേക്കും എത്തപ്പെട്ടു. പക്ഷെ ഇന്ത്യയിലേക്ക് ആഫ്രിക്കൻ ഒച്ച് എത്തിയത് 1847-ലാണ്. ഒരു ബെൻസൺ, W Benson എന്ന് പറയുന്ന ഒരു ഒച്ചു ഗവേഷകൻ അദ്ദേഹത്തിന്റെ സുഹൃത്തിന് സമ്മാനമായിട്ട് കൊണ്ടു കൊടുത്താണ് അത്ര രണ്ട് ആഫ്രിക്കൻ ഒച്ചുകളെ. സമ്മാനമായിട്ട് കൊടുക്കാൻ പറ്റിയൊരു സാധനമാണ് ഈ ആഫ്രിക്കൻ ഒച്ച്, നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ ലോകത്താകമാനമുള്ള പല രാജ്യങ്ങളിലും ഈ ആഫ്രിക്കൻ ഒച്ചിനെ ഓമന മൃഗമായി ഓമനിച്ച് വളർത്തുന്നുണ്ട്. അങ്ങനെ ബെൻസൺ തന്റെ സുഹൃത്തിന് കൊണ്ടുപോയി കൊടുത്ത ഒച്ചിനെ അദ്ദേഹം തന്റെ വീടിനടുത്തുള്ള ഒരു തോട്ടത്തിൽ നിക്ഷേപിച്ചു. ആഫ്രിക്കൻ ഒച്ചുകളവിടെ പെറ്റുപെരുകി. അങ്ങനെ കൊൽക്കത്തയിലാണ് കേട്ടോ ആദ്യമായിട്ട് വന്നത്. കൊൽക്കത്തയിലും അതിന്റെ പ്രാന്തപ്രദേശങ്ങളും എല്ലായിടത്തും ഈ ആഫ്രിക്കൻ ഒച്ചുകൾ അങ്ങ് നിറഞ്ഞു. 1920-ലാണ് ആഫ്രിക്കൻ ഒച്ചുകൾ ആദ്യമായിട്ട് നമ്മുടെ ദക്ഷിണേന്ത്യയിൽ എത്തിയത്. അത് ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നു. My lady garden എന്ന് പറയുന്ന മദ്രാശിയിലെ ഒരു പൂന്തോട്ടമാണ്. അവിടെയും ഭംഗിക്ക് വെക്കാൻ കൊണ്ടുവന്നതാണ്. അവരവിടെ പെറ്റുപെരുകി മദ്രാശിയിലും അതിന്റെ പരിസര പ്രദേശങ്ങളിലും എല്ലായിടത്തും ഈ ആഫ്രിക്കൻ ഒച്ചുകൾ നിറഞ്ഞു. അങ്ങനെ ഇവ ചിദംബരത്തുള്ള അണ്ണാമലൈ സർവകലാശാലയിലും എത്തി.
ആ സമയത്താണ് ഒച്ചുമേനോൻ എന്ന് വിളിപ്പേരുള്ള നമ്മുടെ പാലക്കാട്ടുകാരനായ നമ്മുടെ സ്വന്തം രാജകൃഷ്ണ മേനോൻ അവിടെ ഗവേഷണത്തിനായി എത്തുന്നത്. അദ്ദേഹം ഈ ആഫ്രിക്കൻ ഒച്ചുകളിലായിരുന്നു തൻ്റെ ഗവേഷണം തുടങ്ങിയത്. ഈ ആഫ്രിക്കൻ ഒച്ചുകളെ അദ്ദേഹം ഇങ്ങനെ വളർത്തിയൊക്കെ അതിൻ്റെ പഠിച്ചുകൊണ്ട് വരികയായിരുന്നു. ആ സമയത്ത് അദ്ദേഹത്തിന് പെട്ടെന്ന് തൻ്റെ വീട്ടിലേക്ക് വരേണ്ട ഒരു അത്യാവശ്യം ഉണ്ടായി. ആ സമയത്ത് തനിയല്ല വന്നത്, രണ്ട് ഒച്ചുകളെയും കൈപ്പിടിച്ച് ആശാൻ പാലക്കാട് എത്തി. പാലക്കാട് എത്തിയിട്ട് തൻ്റെ വീട്ടിൽ ഈ ആഫ്രിക്കൻ ഒച്ചുകളെ ഒരു ചെറിയൊരു പാട്ടയിലിട്ട് വളർത്തുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിലെ ജോലിക്കാരി അറിയാതെ ഈ ആഫ്രിക്കൻ ഒച്ചുകളെടുത്ത് അങ്ങ് പുറത്തേക്ക് കളഞ്ഞു. കേരളത്തിലെത്തിയില്ലേ, പച്ചപ്പും ഹരിതാപും നിറഞ്ഞ് നമ്മുടെ സ്വന്തം കേരളത്തിലെ ഒച്ചുകൾക്ക് അത് പരദീസയായി പെറ്റു പെരുകാൻ തുടങ്ങി. പാലക്കാട് ആഫ്രിക്കൻ ഒച്ചുകളുടെ ഒന്നാം പ്രളയം അങ്ങനെ ആവർത്തിച്ചു വന്നു. രണ്ടാമത്തെ പ്രളയം നടക്കുന്നത് 1970കളിലാണ് കേട്ടോ. 70കളിൽ ഈ പാലക്കാട് നമ്മുടെ ഡോക്ടർ ബാബു പോളായിരുന്നു പാലക്കാട് ജില്ലാ കളക്ടറായിരുന്നത്. അപ്പൊ ആ സമയത്ത് ഭയങ്കരമായിട്ട് ആഫ്രിക്കൻ ഒച്ചുകൾ പെരുകി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഓരോ ഒച്ചിനെ കൊണ്ടുവരൂ, നിങ്ങൾക്ക് ഒരു പൈസ വെച്ച് തരാമെന്ന് പറഞ്ഞു. നമ്മളാണെങ്കിലും ചെയ്യില്ലേ, ഒരു ഒച്ചിന് 1 രൂപയോ 2 രൂപയോ കിട്ടിയാലും പറക്കി കൂട്ടി ചാക്കിലോ കൊട്ടയിലോ ആക്കി നമ്മൾ കൊണ്ടുപോയി കൊടുക്കും. അതുപോലെ തന്നെ പാലക്കാട്ടുകാരും ചെയ്തു. എല്ലാവരും ഒച്ചുകളെ പറക്കി കൂട്ടി ചാക്കിലാക്കി കളക്ടറേറ്റിൽ കൊണ്ടുപോയി. പക്ഷേ കളക്ടറുടെ കയ്യിൽ കൊടുക്കാനായിട്ടുള്ള പൈസ തീർന്നുപോയി, ഖജനാവ് കാലിയായി. ദേഷ്യം വന്ന ആൾക്കാർ ഒച്ചുകൾ അവിടെ കൊട്ടിയിട്ട് സ്ഥലം വിട്ടു. അങ്ങനെ പാലക്കാട് ആഫ്രിക്കൻ ഒച്ചുകളുടെ വൻ പ്രളയമുണ്ടായി. രണ്ടാമത്. മൂന്നാമത്തെ ആഫ്രിക്കൻ ഒച്ചുകളുടെ പ്രളയമാണ് ഏറ്റവും ശ്രദ്ധേയമായ ഒന്ന്. 2004 2005 കാലഘട്ടത്തിലാണ് പിന്നീട് ആഫ്രിക്കൻ ഒച്ചുകൾ വന്നത്. ഇതിൽ കേരളത്തിലെ 3 സ്ഥലങ്ങളിലാണ് ഇവ പ്രധാനമായിട്ട് വന്നത്. ഒന്നാമത് പത്തനംതിട്ട ജില്ലയിലെ റാന്നി എന്ന് പറയുന്ന സ്ഥലത്ത്, രണ്ടാമത് എറണാകുളത്തെ വില്ലിംഗ്ടൺ ഐലൻഡ് എന്ന് പറയുന്ന സ്ഥലത്ത്, മൂന്നാമത് വീണ്ടും പാലക്കാട്. ഈ വില്ലിംഗ്ടൺ ഐലൻഡിൽ ആഫ്രിക്കൻ ഒച്ചുകൾ വന്ന കഥ ഭയങ്കര രസകരമായിട്ടുള്ളൊരു കഥയാണ്. 2004 ഈ വില്ലിംഗ്ടൺ ഐലൻഡിൽ ഒരു വുഡ് ഡിപ്പോ തുടങ്ങുന്നു. വുഡ് ഡിപ്പോ എന്ന് പറഞ്ഞാൽ തടി ഡിപ്പോ, അതായത് പുറം രാജ്യങ്ങളിൽ നിന്നൊക്കെ തടി കൊണ്ടുവന്ന് അവിടെ വെക്കുകയും അവിടെ നിന്ന് ബാക്കി സ്ഥലങ്ങളിലേക്കൊക്കെ വിതരണം ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ആ പ്രദേശവാസികൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ 2004 ഈ വുഡ് ഡിപ്പോ തുടങ്ങിയതിൻ്റെ അടുത്ത വർഷം 2005 ഈ ആഫ്രിക്കൻ ഒച്ചുകൾ എറണാകുളത്ത് വില്ലിംഗ്ടൺ ഐലൻഡിൽ പെരുകാൻ തുടങ്ങിയത്. 2014 ഞാൻ എൻ്റെ ഗവേഷണം തുടങ്ങുമ്പോൾ ഞാൻ ആലോചിച്ച ഒരു കാര്യമാണ്. അപ്പോൾ എങ്ങനെയായിരിക്കും, 3 ചോദ്യങ്ങളാണ് മനസ്സിലേക്ക് വന്നത്. എങ്ങനെയായിരിക്കും ആഫ്രിക്കൻ ഒച്ചുകൾ ഇന്ത്യയിലേക്ക് വന്നത്? രണ്ടാമത്, ആഫ്രിക്കൻ ഒച്ചുകൾ ഈ 2004 ഇന്ത്യയിലേക്ക് വന്നത് കേട്ടോ. രണ്ടാമത്, ആഫ്രിക്കൻ ഒച്ചുകൾ ഒരു തവണയായിട്ടാണോ അല്ലെങ്കിൽ പല തവണകളായി നമ്മുടെ രാജ്യത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണോ? മൂന്നാമതായി, ഈ തടിയിലൂടെ ആഫ്രിക്കൻ ഒച്ചുകൾ വന്നു എന്നത് പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന്. അപ്പൊ നമ്മൾ എങ്ങനെ അറിയാം ഒരാളെ എവിടെ നിന്നാണ് വന്നതെന്ന് അറിയാനായിട്ട്? നമുക്ക് അയാളോട് വേണമെങ്കിൽ ചോദിക്കാല്ലേ, നിങ്ങൾ എവിടെ നിന്നാണ് വന്നതെന്ന്. പക്ഷേ ഒച്ചിന് ചോദിക്കാൻ പറ്റില്ല. എല്ലാ ഒച്ചുകളും ഒരുപോലെയാണ്, ഒരേ നിറമാണ്, ഒരേ വലിപ്പമാണ്. അപ്പൊ നമ്മൾ എങ്ങനെ ചോദിക്കും? അങ്ങനെ നമ്മൾക്ക് അവരെവിടെ നിന്ന് വന്നു എന്ന് കണ്ടെത്താനായിട്ടുള്ള ഒരു മാർഗമായിരുന്നു ജനിതക പഠനം. ജനിതക പഠനം നമ്മളിപ്പോൾ സിനിമകളൊക്കെ ഒരുപാട് കുറ്റാന്വേഷണ സിനിമകൾ ഇറങ്ങുന്ന ഒരു സമയമാണ്. എല്ലാത്തിലും ഉണ്ടാവും ഒരു DNA study, ജനിതക പഠനം അല്ലേ? DNA ഉപയോഗിച്ചിട്ട് രണ്ട് വ്യക്തികൾ ഒരാൾ തന്നെയാണോ അല്ലെങ്കിൽ ഇയാൾ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ, കുറ്റം ചെയ്ത ആളാണോ എന്ന് കണ്ടുപിടിക്കാനായിട്ടുള്ള പഠനം നടത്തി. അതുപോലെ തന്നെ ആഫ്രിക്കൻ ഒച്ചുകളിലും എവിടെ നിന്നൊക്കെ ഒച്ചുകൾ വരുന്നു എന്ന് നമുക്ക് അവയുടെ സാമ്യവും വ്യത്യാസവും വെച്ച് ജനിതക പഠനം വെച്ച് DNA പഠനം വെച്ച് നമുക്ക് കണ്ടെത്താമെന്ന് തീരുമാനിച്ചു. ഈ ലോകത്താകമാനമുള്ള ആഫ്രിക്കൻ ഒച്ചുകളുടെ ജനിതക പഠനം ഒരു ഫിലിപ്പീൻസുകാരനായ ശാസ്ത്രജ്ഞൻ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം 64ഓളം രാജ്യങ്ങളിൽ നിന്ന് ഒച്ചുകളെ ശേഖരിക്കുകയും മറ്റും ചെയ്തു, പക്ഷേ ഇന്ത്യയിൽ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ട് അതേപോലുള്ള ഒരു പഠനം നമുക്ക് ഇന്ത്യയിൽ നടത്തിക്കൂടാ എന്നും അദ്ദേഹം ചെയ്തു വെച്ച പഠനവുമായി നമുക്ക് താരതമ്യം ചെയ്താൽ നമ്മുടെ ഒച്ചുകൾ എങ്ങനെ ഇന്ത്യയിലേക്ക് വന്നു എന്ന് നമുക്ക് കണ്ടെത്താനാകുമെന്ന് ഞാൻ മനസ്സിലാക്കി. അങ്ങനെ ഈ ആഫ്രിക്കൻ ഒച്ചുകളുടെ ജനിതക പഠനം നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ നമ്മുടെ എല്ലാം കോശത്തിൽ രണ്ട് സ്ഥലങ്ങളിൽ നമുക്ക് DNA ഉണ്ട്. ഒന്ന് നമ്മുടെ കോശത്തിന്റെ ന്യൂക്ലിയസിനുള്ളിലാണ്, നമ്മൾ കുഞ്ഞു ക്ലാസ്സിലൊക്കെ പഠിക്കുന്നത്. രണ്ടാമത് DNA ഇരിക്കുന്നത് നമ്മുടെ കോശത്തിനുള്ള ഒരു അവയവമായ മൈറ്റോകോൺട്രിയയിലാണ്. അപ്പോൾ ഈ കോശത്തിനുള്ള ന്യൂക്ലിയസിനുള്ള DNAക്ക് ഒരു പ്രശ്നമുണ്ട്. അത് നമുക്ക് നമ്മുടെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് നിന്ന് കിട്ടുന്ന DNA ആയതുകൊണ്ട് അതൊരു കൂടിക്കലർന്ന DNA ആയിരിക്കും. വ്യത്യാസങ്ങൾ കണ്ടുപിടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഈ മൈറ്റോകോൺട്രിയ എന്ന് പറയുന്ന അവയവം നമ്മുടെ കോശത്തിന് ഊർജ്ജം നൽകുന്ന അവയവത്തിലുള്ള ഈ DNA എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അമ്മയുടെ അടുത്തുനിന്ന് മാത്രം കിട്ടുന്നതാണ്. അപ്പോൾ അതിന് ഒരു മാറ്റം സംഭവിക്കണമെങ്കിൽ നൂറ്റാണ്ടുകൾ എടുക്കും. അപ്പോൾ ആഫ്രിക്കയിലുള്ള ഒരു ആഫ്രിക്കൻ ഒച്ചിന്റെ മൈറ്റോകോൺട്രിയയിലുള്ള DNAയിലുള്ള വ്യത്യാസം നമ്മുടെ ഇന്ത്യയിൽ നമുക്ക് കണ്ടെത്താനായാൽ എന്താണ്, ആഫ്രിക്കയിലുള്ള ഒച്ചാണ് ഇന്ത്യയിലേക്ക് വന്നത് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇത്തരത്തിലായിരുന്നു പഠനം കൊണ്ടുപോയത്. അങ്ങനെ ഇന്ത്യയിലെ 400 സ്ഥലങ്ങളിൽ നിന്നും ആഫ്രിക്കൻ ഒച്ചുകളെ ശേഖരിച്ചു. ഈ 400 സ്ഥലങ്ങളിൽ നിന്നും ശേഖരിച്ച ആഫ്രിക്കൻ ഒച്ചുകളെ DNA എടുത്തു. ഇവയുടെ മൈറ്റോകോൺട്രിയയിലുള്ള DNAയുടെ സീക്വൻസിങ് ചെയ്തു. സീക്വൻസ് എന്ന് വെച്ചാൽ ഒന്നുമല്ല, ഒരു നീണ്ട മുത്തുമാലയാണെന്ന് സങ്കല്പിക്കുക. ആ മുത്തുമാല ഒരേപോലെ ഇരിക്കും 99%. പക്ഷേ ഇടയിലിടയിൽ ഓരോ മുത്തുകൾക്ക് ചിലപ്പോൾ നിറവ്യത്യാസമോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും. ആ ഒരു വ്യത്യാസമാണ് നമ്മൾ DNAയിൽ കണ്ടെത്തിയത്. അത്തരത്തിലുള്ള വ്യത്യാസം വെച്ചിട്ടാണ് നമ്മൾ ഇവ തമ്മിലുള്ള സാമ്യമോ വ്യത്യാസമോ ഒക്കെ നമ്മൾ കണ്ടുപിടിച്ചത്. അങ്ങനെ കണ്ടുപിടിച്ചു വന്നപ്പോൾ എന്താ സംഭവിച്ചതെന്ന് അറിയാമോ? നമ്മുടെ ഇന്ത്യയിലേക്കുള്ള ആഫ്രിക്കൻ ഒച്ചുകൾ, കേരളത്തിലെ ആഫ്രിക്കൻ ഒച്ചുകൾ വന്നത് നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ദ്വീപുകളായ മയോട്ടെ, മൗറീഷ്യസ് മുതലായ ദ്വീപുകളിൽ നിന്നാണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അപ്പോഴാണ് ഒരു സുഹൃത്ത് അബുദാബിയിൽ നിന്നൊരു 4 ആഫ്രിക്കൻ ഒച്ചുകളെ തന്നത്. ഇതിന്റെ ജനിതക പഠനം നടത്താമോ എന്ന് ചോദിച്ചു. അപ്പം മനസ്സിലായി നമ്മുടെ ഇന്ത്യയിലുള്ള ആഫ്രിക്കൻ ഒച്ചുകൾക്ക് അബുദാബിയിലുള്ളവയുമായും സാമ്യമുണ്ട്. അപ്പോൾ ഈ ചരക്ക് നീക്കമായോ എന്തൊക്കെയായോ ഇതിന് ബന്ധമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റി. അപ്പോൾ നമ്മുടെ ഇന്ത്യയിലേക്ക് ആഫ്രിക്കൻ ഒച്ചുകൾ മയോട്ടെ, മൗറീഷ്യസ് മുതലായ സ്ഥലങ്ങളിൽ നിന്നാണ് വരുന്നതെന്ന് ജനിതക പഠനത്തിലൂടെ കണ്ടെത്താനായിട്ട് സാധിച്ചു. അപ്പോഴാണ് ഈ തടിക്ക് ഇതുമായിട്ട് എന്തായിരിക്കും ബന്ധം എന്ന് നമ്മൾ നോക്കിയത്. അപ്പോൾ ഈ തടി കൊണ്ടുവരുന്നത് നമ്മൾ നമ്മുടെ വില്ലിംഗ്ടൺ ഐലൻഡിലുള്ള പ്ലാന്റ് ക്വാറന്റൈൻ സ്റ്റേഷനിൽ പോയിട്ട് അന്വേഷിച്ചു. അപ്പോൾ മനസ്സിലായി അവിടെ നമ്മൾ 40 രാജ്യങ്ങളിൽ നിന്ന് കൊച്ചിൻ തുറമുഖത്തേക്ക് തടി വരുന്നുണ്ടെന്നും അവയിൽ 22 രാജ്യങ്ങളിൽ ആഫ്രിക്കൻ ഒച്ചുകളുള്ളവയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഈ 22 രാജ്യങ്ങളിൽ നിന്ന് എവിടെ നിന്നെങ്കിലും കപ്പലുകൾ ഈ മയോട്ടെ, മൗറീഷ്യസ് മുതലായ രാജ്യങ്ങളിലൂടെ വരുമ്പോൾ നിർത്തുകയോ ചരക്ക് ഇറക്കുകയോ കയറ്റുകയോ ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ വിരുദ്ധന്മാരായ ഒച്ചുകളും ചിലപ്പോൾ കൂടെ കയറി പറ്റി സുഖമായിട്ട് ടിക്കറ്റ് എടുക്കാതെ ഒരു ലോക സഞ്ചാരത്തിന് ഇറങ്ങിയിട്ടാവാം നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തുന്നുണ്ടാവും എന്ന് വിചാരിച്ചു. അതെ, പണ്ടൊരു പാട്ട് കേട്ടിട്ടുണ്ടല്ലോ നിങ്ങൾ, നമ്മുടെ നാട്ടിലേക്ക് പുറത്തുനിന്ന് ആൾക്കാർ അധിനിവേശത്തിന് വന്നൊരു പാട്ടാണ്.
അതിങ്ങനെയാണ്: പത്തേ മാരി തുഴഞ്ഞെത്തുന്നു കച്ചവടത്തിനു മ്ലേച്ഛന്മാർ, കടലു കടന്നു വരുന്നോരവരുടെ പിറകെ പിറകെ കള്ളന്മാർ. അതെ, പത്തേമാരി തുഴഞ്ഞിട്ട് പണ്ട് പുറം രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാർ നമ്മുടെ ഇന്ത്യയെ കീഴടക്കാനായിട്ട് അധിനിവേശത്തിന് വന്ന കഥയാണത്. അതുപോലെ തന്നെയാണ് ആഫ്രിക്കൻ ഒച്ചുകളും. ചരക്ക് കയറ്റിയ കപ്പലുകളിൽ കൂടി ആഫ്രിക്കൻ ഒച്ചുകൾ കയറി ഇങ്ങ് പോരുന്നുണ്ട്. അവർ നമ്മുടെ നാട്ടിൽ വരുന്നു, അധിനിവേശ ജീവികളും ആകുന്നുണ്ട്. അപ്പോൾ DNA പഠനത്തിലൂടെ നമുക്ക് ഒരു ജീവി ഒരു സ്ഥലത്ത് നിന്ന് എങ്ങനെയാണ് മറ്റൊരു സ്ഥലത്തേക്ക് എത്തപ്പെടുന്നത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ഇതാണ് ഈ പഠനത്തിൽ നിന്നുള്ള എൻ്റെ റിസൾട്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് നമ്മുടെ നാട്ടിൻ്റെ ഉള്ളിലും, അതായത് നാഗ്പൂരിൽ നിന്നുള്ള ആഫ്രിക്കൻ ഒച്ചിൻ്റെ DNA പഠനം നടത്തിയപ്പോഴേ നമ്മുടെ Thrissur Mannuthy യിലുള്ള ഒച്ചുമായിട്ടാണ് അത്ര അതിന് സാമ്യം. അതുപോലെ കോഴിക്കോട് നാദാപുരത്തുള്ള ഒച്ചിൻ്റെ DNAക്ക് നമ്മുടെ ചെങ്ങന്നൂരുള്ള ആഫ്രിക്കൻ ഒച്ചിൻ്റെ DNAയുമായിട്ടാണ് സാമ്യം. അപ്പൊ എന്താണ്, നമ്മുടെ അമ്മമാർക്കൊക്കെ ഒരു രീതി ഉണ്ടല്ലേ, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ പുതിയ ചെടികളൊക്കെ കാണുമ്പോഴേ എടി ആ ചെടിയുടെ ഒരു കമ്പിങ് അടിച്ചോ എന്ന് പറയും. ഓടിക്കുമ്പോൾ സൂക്ഷിക്കണം, ആഫ്രിക്കൻ ഒച്ചുള്ള സ്ഥലത്ത് നിന്ന് നമ്മൾ ചെടിയുടെ കമ്പൊടിക്കുന്നെങ്കിലേ കുഞ്ഞി കുഞ്ഞു ഒച്ചുകളോ മുട്ടയോ എന്തെങ്കിലുമൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവാം, അതും കൈപ്പിടിച്ചിങ്ങ് പോരും. അതുപോലെ തന്നെ മണ്ണും വളവും ഒക്കെ നമ്മളിങ്ങനെ കൊണ്ടു നടക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലും ചിലപ്പോൾ ഈ ഒച്ചുകളുണ്ടാവാം. അപ്പോൾ അതൊക്കെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കുക. ഒച്ചുകളെ കൊണ്ടുപോകുമ്പോൾ എല്ലാവരും ഒന്നായിട്ട് പ്രവർത്തിക്കുക, എല്ലാവരും സന്തോഷമായിരിക്കുക, ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുക. ഒച്ചിനോട് ചോദിച്ച ഒരു ചോദ്യത്തിൽ നിന്നാണ് എനിക്ക് ഇത്രയും ഉത്തരങ്ങൾ കിട്ടിയത്. അപ്പോൾ ചോദ്യം ചെയ്യാൻ ഭയപ്പെടാതിരിക്കുക. എന്തുകൊണ്ട് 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 എന്തുകൊണ്ട്? ഈ ഒരു അവസരം തന്നതിന് ഒരായിരം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.